എല്ലാവർക്കും ദേവാങ്കണത്തിലേക്ക് സ്വാഗതം. ഈ ചാനൽ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. നമസ്കാരം. നിങ്ങളുടെ വീടുകളിൽ ഭഗവതിയുടെ വരത്തുപോക്ക് ഉണ്ടോ എന്ന് എങ്ങനെ അറിയാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ വരത്തുപോക്ക് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഈ വരത്തുപോക്ക് ഭഗവാൻ അതോ ഭഗവതിയുടെ വരത്തുപോക്ക് ഉണ്ടെന്നറിയാൻ ചില നിമിത്തങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. ചില നിമിത്തങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ആ നിമിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ വരത്തുപോക്കുകളും ശുഭമാകണമെന്നില്ല, അശുഭ വരത്തുപോക്കുകളുമുണ്ട്. ശുഭമായ വരത്തുപോക്കുകളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ ജീവിത വിജയങ്ങളും നല്ല കാലങ്ങളും നമുക്ക് സംഭവിക്കുന്നതായി മനസ്സിലാക്കാം. അതായത് നമ്മൾ വിളക്ക് വെക്കാൻ കയറുന്ന സമയത്തോ വിളക്ക് കത്തിക്കുന്ന സമയത്തോ എല്ലാം ഈ പുള്ളിക്കുയിലിൻ്റെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ നമ്മുടെ ഹൈന്ദവ അതനുസരിച്ച് നല്ല നല്ല ഐശ്വര്യം വരും എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത്, നമ്മൾ വിളക്ക് വയ്ക്കുന്ന സമയത്തോ ഭഗവാനോ വിളക്കിലോ ചിത്രങ്ങളിലൊക്കെ മാല ചാർത്തുമ്പോൾ അത് ആ പൂക്കൾ കാറ്റത്ത് പറന്നു പോവുകയോ മാല ഊർന്ന് താഴെ വീഴുകയോ ഒക്കെ ചെയ്യുന്നതെങ്കിൽ ആ ചൈതന്യ സാന്നിധ്യം അതവിടെ ഉണ്ട് എന്നാണ് സങ്കല്പിക്കുക ഒന്നാണ് അറിയേണ്ടത്. അതുകൊണ്ടാണ് ഈ മാല ഊർന്ന് താഴെ വീഴുന്നതും പൂക്കൾ കാറ്റത്ത് പറന്നു പോവുകയൊക്കെ ചെയ്യുന്നത്. അത് ഈ വരത്തുപോക്കിൻ്റെ രണ്ടാമത്തെ ഒരു ലക്ഷണമാണ്. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നമ്മൾ വിളക്ക് വെക്കാൻ പോകുന്ന സമയത്ത് അതിനടുത്തൊരു പല്ലി ഇരിക്കുകയാണെങ്കിലും ആ പല്ലി അടുത്തോട്ട് വരികയാണെങ്കിലും അത് ഒരു നല്ല ശുഭലക്ഷണമാണ്. അതും ഈ വരുത്തുപോക്കിൻ്റെ ഒരു ശുഭനിമിത്തമായിട്ടാണ് കാണിക്കുന്നത്. ആ പല്ലിയെ അവിടുന്ന് ഓടിക്കേണ്ട ആവശ്യമില്ല. ആ പല്ലി അത് അത് ഈ ശുഭലക്ഷണത്തിൻ്റെ ഇതായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അത് നല്ലൊരു നിമിത്തമാണ്. അടുത്തതൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. അതായത് നമ്മൾ വിളക്ക് വെച്ച് തൊഴുത് നിൽക്കുമ്പോൾ നമുക്കൊരു കുളിര് കോരുകയോ ഒരു തണുത്ത കാറ്റ് അടിക്കുന്നത് പോലെ തോന്നുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ നിമിത്തം നല്ല നിമിത്തമാണ്. അത് നമുക്ക് ആ ചൈതന്യം അവിടെ ഉണ്ട്, അത് നമ്മുടെ ആ വരത്തുപോക്ക് നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു നല്ല ലക്ഷണമാണ് ഈ തണുത്ത കാറ്റടിക്കുകയും ഒരു കുളിര് കോരുകയും ഒക്കെ നമുക്ക് തോന്നുന്നത്. അടുത്തത് തുളസി വനം ഉള്ളതാണ്. അതായത് തുളസികൾ തനിയെ പൊടിച്ച് വന്ന് അവിടെ ഒരു തുളസി കാട് പോലെ ഉണ്ടാകുന്നത് സ്ഥലത്ത് ഈശ്വര സാന്നിധ്യമുള്ള സ്ഥലമാണെന്ന് വിശ്വസിക്കുക. അതായത് ആ ഈശ്വര സാന്നിധ്യമുള്ള മണ്ണിലാണ് തുളസി ഇങ്ങനെ തനിയെ പൊട്ടിമുളച്ച് വരുന്നത്. ഇതും ഒരു ശുഭലക്ഷണമാണ്. ഇത് വരത്തുപോക്കിൻ്റെ ഒരു ശുഭലക്ഷണമാണ്. സന്ധ്യയ്ക്ക് ഉപ്പൻ്റെ ശബ്ദം കേൾക്കുന്നതും നല്ല ഒരു ശുഭലക്ഷണമാണ്. ഉപ്പൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അത് ലക്ഷ്മി സാന്നിധ്യമാണ് അവിടെ കണക്കാക്കപ്പെടുന്നത്. അതൊരു നല്ല ശുഭലക്ഷണമായി കാണിക്കുന്നു.